ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്കാണ് സമ്മാനങ്ങൾ നൽകുന്നത്. ഈ മാസം ലാസ്റ്റ് വീക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബ്ലാക്കിലെ പല കളർ പല പല ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. പല കളറിന്റെ ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഷേപ്പിൽ ഇത് കിടക്കും. ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് മീഡിയം സൈസ് ആണ് കേട്ടോ. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സ്ലബ് കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എക്സൽ സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. പ്രിൻസസ് കട്ട് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. എ ലൈൻ കട്ടാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ കട്ട് കുർത്തിയാണിത്. ഒരു പിങ്കും പീച്ചും കൂടെ ചേർന്നൊരു നല്ല കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോഡി ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് കോട്ടൺ കുർത്തിയാണ് വന്നിട്ടുള്ളത്.
മെറൂൺ കളറാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് ഫോർട്ടി ടു ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. നല്ല ഒരു നല്ല പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടം ആണ്. വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട് കേട്ടോ. മീഡിയം ലാർജും ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നെക്കിന്റെ ഭാഗത്ത് നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് ബീഡ്സ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ ഇത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയുടെ കളറാണ്. കോട്ടൺ കോട്ടൺ അല്ല, റയോൺ ചേർന്നൊരു മെറ്റീരിയൽ ആണ്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറായിരുന്നു. ഓഫർ നമ്മളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ടീൽ ബ്ലൂ ആണ് കളറ്. ഇതിൻ്റെ കൂടെ ബോട്ടവും ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി ഇരുന്നൂറായിരുന്നു. ഓഫർ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ലൊരു തെളിഞ്ഞൊരു ഗ്രീൻ കളറാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഒരു വൈൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ നല്ല ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. അതിലിങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് പോയിട്ടുള്ളത്. ബോട്ടവും ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ഇതൊരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. ഒരു തിളക്കം പോലെ ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയലിന്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. സൂപ്പറാണ്.
പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്, ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ലൈനിങ്ങും ഉണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ഹെവി വർക്കാണ് ദുപ്പട്ടയിലെ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു അടിപൊളി വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫോർട്ടി ഫോർ ഒക്കെ ലെങ്ത് കിട്ടത്തുള്ളേ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള മൽമൽ കോട്ടൺ എന്ന് പറയുന്ന ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു പിസ്ത ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ബോഡി ഫുൾ ആയിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റിൽ ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയാണേ. നല്ല റേറ്റ് ഉള്ളതായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. ഇത് പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബേബി പിങ്ക് കളറാണ്. ഇത് കുറച്ച് വീഡിയോയിൽ ഇച്ചിരി ലൈറ്റ് ആയിട്ടായിരിക്കും തോന്നുന്നത്. കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു ത്രെഡിന്റെ വീവിങ് ആണ് പോയിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവില് ഇങ്ങനെ ക്രോഷ്യ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെ ഷിഫോൺ ദുപ്പട്ടയാണ്. അതിലിങ്ങനെ ക്രോഷ്യ വർക്കാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറായിരുന്നു ഇതിന്റെ പ്രൈസ്. ഓഫറിൽ നമ്മളത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത്. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. ഇതിനൊരു ഗ്ലേസിംഗും കൂടെ ഉള്ളതാണ്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം ലൈനിങ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണേ. ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളറും ഇത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം ലൈനിങ് ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണേ. ദുപ്പട്ട ഇങ്ങനെ വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണേ.
മെഹന്തി ഗ്രീൻ്റെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ ഇത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ലൊരു ക്രീം കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെ അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. പ്രീമിയം ഒരു മെറ്റീരിയലും ആണ് വന്നിരിക്കുന്നത്. ഒരു പ്രീമിയം കോട്ടൺ സിൽക്ക് ആണേ. ദുപ്പട്ട നോക്കിക്കേ, നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ഫുള്ള് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ആണേ. ബോട്ടം വരുന്നത് ദുപ്പട്ടയുടെ കളർ കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്രീമിയം ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇതാ ഇങ്ങനെ വർക്കാണ്. കട്ട് വർക്കും ത്രെഡ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ബോട്ടം ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീമും ഇതിന്റെ നല്ലൊരു ക്രീം കളറാണ്. അതിൽ നല്ലൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നതും നല്ല അടിപൊളിയാണ്. മെറൂൺ ഷെയ്ഡാണ് കളർ വന്നിരിക്കുന്നത് ദുപ്പട്ടയ്ക്കൊക്കെ. നോക്കിക്കേ, ദുപ്പട്ട അടിപൊളി ദുപ്പട്ടയാണ്. ഫുള്ള് വർക്കാണ്. ബോട്ടം സെയിം കളർ, ദുപ്പട്ടയുടെ കളർ തന്നെ കോട്ട കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി ടു ഒക്കെ ലെങ്ത് കിട്ടത്തുള്ളൂ കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്യുവർ നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്കാണ് ഇതിലെ. ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നോക്കിക്കേ, അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറായിരുന്നേ. ബോട്ടം വരുന്നത് ഈ ഒരു വർക്കിന്റെ കളറാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു നെറ്റ് കോട്ടയാണ് മെറ്റീരിയല്. നെക്കിന്റെ ഭാഗത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നോക്കിക്കേ, നല്ല ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.